നമ്മൾ ഇന്നൊരു കിടിലൻ കോമ്പിനേഷൻ Food ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിതൊരു റീല് കണ്ടിട്ട് വന്നതാണ്. ആ വീഡിയോയിൽ Food പ്രസന്റ് ചെയ്ത ആളെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷുകളൊക്കെ പോന്നോട്ടെ എന്ന്. ഈ ഒരു കോമ്പിനേഷനിൽ വരുന്നത് നാല് ഐറ്റമാണ്. ബട്ടൂര, Naypathal, Beef സ്റ്റൂ, പിന്നെ ഒരു കിടിലൻ ഐറ്റം ഉണ്ട്, ചിക്കൻ കായ്ത്തണ്ട്. ഈ നെയ്പ്പത്തലൊക്കെ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ഇട്ട് വറുത്ത് കോരിയിട്ടാണ് തരുന്നത്. പിന്നെ ചിക്കൻ കായ്ത്തണ്ട്, അതും ഇവരുടെ ഒരു വെറൈറ്റി ഡിഷാണ്. അതിങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ആക്ച്വലി ഇങ്ങനെ ഒരു കോമ്പിനേഷനാണ് എന്നെ ഇവിടെ വരാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത്. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മുകളിൽ നിൽക്കുന്ന ടേസ്റ്റ് ആയിരുന്നു എല്ലാത്തിനും ഉണ്ടായിരുന്നത്. നമ്മൾ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഈ കോമ്പിനേഷൻ തന്നെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ Food മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ സ്റ്റാഫ് നല്ല അടിപൊളിയാണ്. എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. ഉസ്താദ് ഹോട്ടലിൽ പറയുന്ന പോലെ വയറ് നിറയ്ക്കാൻ ആരെക്കൊണ്ടും പറ്റും, പക്ഷെ മനസ്സും കൂടെ നിറയ്ക്കുമ്പോഴല്ലേ അതിന്റെ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. നമ്മുടെ പാത്രം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമ്മുടെ വയറ് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് എറണാകുളം എം ജി റോഡിൽ പത്മ തിയേറ്ററിന്റെ അടുത്ത് metro pillar number six five എയ്റ്റിന് opposite ആണ്. റെസ്റ്റോറന്റിന്റെ പേര് വരുന്നത് Hotelsona. അപ്പൊ നിങ്ങൾ ഇതുവരെ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.